അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചൂളിയാട് വില്ലേജ് സമ്മേളനം പതിനാറാം പറമ്പിൽ പി.പി. ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ഭാരതാംബയെ മാത്രം ബഹുമാനിച്ചാൽ പോരെന്നും സ്ത്രീകളെ ബഹുമാനിക്കാൻ കൂടി ആർഎസ്എസ് തയ്യാറാകണമെന്നും പി.പി. ദിവ്യ പറഞ്ഞു. എഐഡിഡബ്ല്യുഎ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചൂളിയാട് വില്ലേജ് സമ്മേളനം പതിനാറാം പറമ്പിൽ നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ 14-ാം ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വില്ലേജ് സമ്മേളനം എഐഡിഡബ്ല്യുഎ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി.പി. ദിവ്യ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂരിൽ ഒരു സ്ത്രീ ഒരു പുരുഷനോട് സംസാരിച്ച വിഷയത്തിൽ വിദ്യാഭ്യാസമുള്ള നമ്മുടെ നാട്ടിൽ സദാചാര ഗുണ്ടകളാണ് ഇന്നത്തെ നമ്മുടെ നാടിന്റെ ശാപമെന്നും ഭാരതാംബയെ ബഹുമാനിച്ചാൽ മാത്രം പോരെന്നും ഭാരതത്തിലെ സ്ത്രീകളെ കൂടി ബഹുമാനിക്കാൻ ആർഎസ്എസ് തയ്യാറാകണമെന്നും പി.പി. ദിവ്യ പറഞ്ഞു.
കാരുടെ ഒരു അക്രമമാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനോട് സംസാരിച്ചു. വിവാഹിതയായ ഒരു സ്ത്രീ ഒരു പുരുഷനോട് സംസാരിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴോ? ഇല്ല. പക്ഷെ ഇവിടെ ഒരു സ്ത്രീ ഒരാളോട് സംസാരിച്ചു എന്നതിന്റെ പേരിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. രണ്ട് തരത്തിലാണ് ആ കാര്യത്തെ നോക്കിക്കണ്ടത്. ഇപ്പൊ സ്ത്രീയാണ് കാര്യം കുറ്റം പറയുന്നത്. ആ സ്ത്രീക്ക് മൂന്ന് മക്കളുണ്ട്, പിന്നെ അവളെന്തിനാ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത്ര മോശമായിട്ടാണ് ആ സ്ത്രീയെ കുറിച്ചുള്ള പ്രചാരവേലകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇവിടെ ഗുണ്ടായിസം നടക്കണം, സദാചാര ഗുണ്ടായിസം നടക്കണം. എസ്ഡിപിഐയെ പോലെയുള്ള സംഘടനകൾ ഇവിടെ അവർ നേരത്തെയുള്ള അവരുടെ ഒരു സമീപനം അങ്ങനെയാണ്. കാരണം സ്ത്രീകൾ പുരുഷന്മാരോട് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അവർക്ക് വീട്ടിലിരുന്നാൽ മതി, ഞങ്ങളൊക്കെ ഉണ്ട് ഈ നാട്ടിൽ ചോദിക്കാൻ. ഇത്രയും വിദ്യാസമ്പന്നരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള സദാചാര ഗുണ്ടകളെ നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തണ്ടേ? ഭാരതാംബയെ ബഹുമാനിച്ച പോരല്ലോ. ഭാരതാംബയെ ബഹുമാനിക്കുമ്പോ ഈ ഭാരതത്തിലെ സ്ത്രീകളെ ബഹുമാനിക്കാനുള്ള ഒരു മനോഭാവം അവർക്കുണ്ട് എന്ന് നമുക്ക് തോന്നണ്ടേ? പൂർണ്ണ ഗർഭിണിയെ തൃശൂലം കൊണ്ട് കുത്തിക്കൊന്നവർ, ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്തത്, കലാപത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സ്ത്രീകളെ ഇല്ലാതാക്കിയവർ, അതാണ് ഈ ആർഎസ്എസ്, ബിജെപിക്കാർ.
ടി.പി. സുലോചന അധ്യക്ഷയായി. ശ്യാമള എം സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം T Vasanthakumari, area committee joint secretary A Pushpa, area executive അംഗം രോഹിണി, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വാസന്തി, പി ജയശ്രീ എന്നിവർ സംസാരിച്ചു.